നാളെ ആരൊക്കെയാണ് നോമിനേഷനിൽ വരിക എന്നുള്ള ഒരു പുതിയ പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. പറഞ്ഞതുപോലെ ഓപ്പൺ നോമിനേഷനാണ്. ആദ്യം നിവിൻ വന്നിട്ട് പറയുന്നു, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ നോമിനേഷനെ പേടിയില്ല എന്ന് പറയുന്നുണ്ട്. ഓരോ ആൾക്കാരും വന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം, അനീഷ് നോമിനേറ്റ് ചെയ്തത് തൻ്റെ ഉറ്റ സുഹൃത്തായ ഷാനവാസിനെയാണ്. ഷാനവാസ് സ്ത്രീകളോട് ഉപയോഗിക്കുന്ന പരാമർശം തനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അനുമോള് പറയുന്നുണ്ട്, എങ്ങനെ ഗെയിം കളിക്കണമെന്ന് ലക്ഷ്മി എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം എങ്ങനെ ഗെയിം കളിക്കണമെന്ന് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ബിന്നിയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടും ആ നോമിനേഷനിൽ പല ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ബിന്നി ഷാനവാസിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. എന്താ മോനെ എന്നൊക്കെ ട്രിഗർ ആവുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞ ഓപ്പൺ നോമിനേഷനാണ്. ഈ നോമിനേഷനിൽ ആരൊക്കെയാണ് നാളെ നോമിനേഷനിൽ വരിക എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ബിന്നി ഉറപ്പായിട്ടും നോമിനേഷനുണ്ട്. അതുപോലെ ഷാനവാസ് ഉണ്ട്, നൂറയുണ്ട്, അനുമോളുണ്ട്, ലക്ഷ്മിയുണ്ട്, നെവിനുണ്ട്. ഇവരെല്ലാവരും ഉറപ്പായിട്ടും എവിക്ഷനിൽ നോമിനേഷൻ ലിസ്റ്റിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്, കൺഫേമായ കാര്യമാണ്. കാര്യം അത് ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ ലൈവിൽ കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ നാളെ നമ്മൾ ലൈവിൽ രാവിലെ കാണാൻ പോകുന്ന കാര്യമാണ്. എന്തായാലും ഇത്രയും ആളുകൾ ഉറപ്പായിട്ടും എവിക്ഷനിൽ ഉണ്ടായിരിക്കും, നോമിനേഷൻ ലിസ്റ്റ് ഉണ്ടായിരിക്കും. ബാക്കി ഒന്നോ രണ്ടോ ആൾക്കാർ ഉണ്ടെന്നറിയുന്നത് കൃത്യമായ രീതിയിൽ അതിലൊഴിച്ച് ബാക്കി ഏകദേശമുള്ള ആളുകളെല്ലാം നോമിനേഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിലെ ക്യാപ്റ്റൻ ആണല്ലോ, അതുകൊണ്ട് വരാനുള്ള പോസിബിലിറ്റി ഇല്ല. ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.